ശ്രീത്ത്, മഹാരാഷ്ട്രയിൽ നമുക്കറിയാം അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ മറ്റൊരു തരത്തിലാണ്. പക്ഷേ ഇക്കുറി നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മഹായുതി സഖ്യം, അതായത് ബി ജെ പി നേതൃത്വം നൽകുന്ന ബി ജെ പി തന്നെയാണ് വലിയ ഭൂരിപക്ഷത്തിലേക്ക് കുതിച്ചു കയറിയത്. ഇതേ അവസരത്തിൽ എതിർ കക്ഷികളായ മഹാവികാസ് ഏതാണ്ട് ഇല്ലാതാകുന്ന തരത്തിലാണ് കാര്യങ്ങൾ മാറുന്നത്. അതിൻ്റെ ഇപ്പോഴത്തെ ഒരു തെളിവാണ് അവിടുത്തെ സമാജ്വാദി പാർട്ടി, അല്ലേ, എസ് പി, അവർ ആ സഖ്യം വിടുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ അവിടെ മഹാരാഷ്ട്രയിൽ വല്ല ചലനം ഉണ്ടാക്കാൻ കഴിയുമോ?
മഹാരാഷ്ട്രയിൽ ചലനമുണ്ടാക്കിയില്ലെങ്കിലും അത് ദേശീയ തലത്തിൽ വരുമ്പോൾ ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് എസ് പി. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെ ഒരു പാർട്ടിയാണ്. ഉത്തർപ്രദേശിലെ പാർട്ടികളെല്ലാം എല്ലാ കാലത്തും ഒരു പ്രധാനപ്പെട്ട പാർട്ടിയായി മാറുന്ന ഒരവസ്ഥയായിരുന്നു. ബി എസ് പി ഉൾപ്പെടെ. ബി എസ് പി ആദ്യം ഉദയം ചെയ്തത് ഉത്തർപ്രദേശിലായിരുന്നു. പിന്നീട് ഒരു ദേശീയ പാർട്ടി എന്ന തലത്തിലേക്ക് മാറുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയായി മത്സരിച്ചപ്പോൾ ഇവർ ഒറ്റക്കെട്ടായി മത്സരിച്ചു. അങ്ങനെ ഈ ലോക്സഭയിൽ വളരെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ മഹാരാഷ്ട്രയിൽ ഈ മഹാവികാസ് അഘാഡിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ആ സമയത്ത് തന്നെയായിരുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം വലിയ പരാജയവും സംഭവിച്ചിരുന്നു. ആ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ മഹായുതി സഖ്യത്തിന് കഴിഞ്ഞത്. അവർ ഇരുന്നൂറ്റി ഇരുപതിലധികം സീറ്റുകൾ നേടുന്ന ഒരു അവസ്ഥയുണ്ട്. ബി ജെ പി മാത്രം നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റും നേടിയിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ എന്തായാലും പൂർണ്ണമായി തന്നെ തകർന്നു നിൽക്കുമ്പോഴാണ് ഇപ്പോൾ മഹാവികാസ് അഘാഡിയിൽ നിന്ന് എസ് പി പുറത്തു വരുന്നത്. എസ് പി ഒരു ചെറിയ പാർട്ടിയിൽ അവർക്ക് അവിടെ രണ്ട് എം എൽ എമാരുണ്ട്. രണ്ട് എം എൽ എമാരുള്ള ഒരു പാർട്ടി എന്തായാലും ഈ മഹാവികാസ് അഘാഡി വിട്ടുപോകുന്നത് ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന് വലിയ തിരിച്ചടിയാണ്. കാരണം അവർ ആകെ നാൽപ്പതിലധികം എം എൽ എമാരേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്നും രണ്ടുപേർ പുറത്തു പോകുകയാണെങ്കിൽ അത് വലിയ തിരിച്ചടിയാണ്. പക്ഷേ ദേശീയ തലത്തിലേക്ക് വരുമ്പോൾ ഇതിന് പ്രാധാന്യം കൂടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയായി മത്സരിച്ച് ബി ജെ പി നാനൂറ് സീറ്റ് പ്രതീക്ഷിച്ചു പോയതിനെ ചുരുക്കി ഇരുന്നൂറ്റി നാൽപ്പതിൽ എത്തിക്കുവാൻ കഴിഞ്ഞത് ഈ ഇന്ത്യ മുന്നണിയുടെ ഈ കരുത്ത് കൊണ്ടാണ്. എന്തായാലും ആ കരുത്ത് ഇപ്പോൾ ചോർന്നു പോകുന്നതാണ് കാണുന്നത്. പല സംസ്ഥാനങ്ങളും, ഉത്തർപ്രദേശിൽ തന്നെ ഈയിടക്കാലത്ത് ഉപതെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. അവിടെ ഒൻപത് സീറ്റിൽ മത്സരമുണ്ടായിരുന്നു. പക്ഷെ ഒരു സീറ്റ് പോലും കോൺഗ്രസിന് അനുവദിക്കുവാൻ സി ഈ എസ് പി തയ്യാറായിട്ടില്ല. ആ ആ എസ് പി തന്നെയാണ് ഇപ്പോൾ ഉത്തർപ്രദേശ മഹാരാഷ്ട്രയിലും ഒരു തർക്കവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ തർക്കത്തിന് തക്കതായ കാരണവുമുണ്ട്. ശിവസേന അറിയില്ല, ശിവസേന ഹിന്ദുത്വ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിയാണ്. അതിൻ്റെ ബാൽ താക്കറെ അറിയാം, അദ്ദേഹമായിരുന്നു ആ പാർട്ടി രൂപീകരിച്ചത്. ആ പാർട്ടി രൂപീകരിച്ച ശേഷം നടന്ന അയോധ്യ പ്രക്ഷോഭ കാലവും അതോടൊപ്പം തന്നെ തർക്കമന്ദിരം പൊളിക്കുന്ന ഒരു അവസ്ഥയിലും ഉണ്ടായിരുന്നു. ആ അതിനെല്ലാം നേതൃത്വം നൽകിയത് ഇദ്ദേഹമായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേരിൽ കേസുള്ളതും എല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ശിവസേന കോൺഗ്രസ് സഖ്യത്തോടൊപ്പം ചേർന്നതിന് ശേഷം ശിവസേന ഒരു നിഷ്പക്ഷ നിലപാടുമായാണ് മുന്നോട്ട് പോയത്. അതിന്റെ ഫലമായി തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ ഉൾപ്പെടെ ശിവസേനയ്ക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടാവും. ഒരു ഹിന്ദുത്വം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിക്ക് എന്തുകൊണ്ട് മുസ്ലിങ്ങൾ വരെ വോട്ട് ചെയ്തെന്ന് നോക്കുമ്പോഴാണ് അവർ കഴിഞ്ഞ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഒരു നിഷ്പക്ഷ നിലപാടെടുത്തത് കൊണ്ടാണ് ആ രീതിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ കഴിഞ്ഞു. ബി ജെ പിക്ക് ഒൻപത് സീറ്റും അതോടൊപ്പം തന്നെ ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ശിവസേനയ്ക്ക് ഏഴ് സീറ്റും നേടുമ്പോഴാണ് ഏറ്റവും അധികം പത്തും പന്ത്രണ്ട് സീറ്റിലധികം ഇവർ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കോൺഗ്രസ് പതിമൂന്നും ഇവർ എട്ടോ ഒൻപതോ സീറ്റുണ്ട്. ആ രീതിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനല്ല കഴിഞ്ഞത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം കഴിഞ്ഞ ഡിസംബർ ആറായിരുന്നു. ആ ദിവസമായിരുന്നു ഈ ശിവസേനയുടെ ഭാഗത്ത് നിന്നും ശിവസേനയുടെ പ്രമുഖ നേതാവിൻ്റെ ഭാഗത്ത് നിന്നും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടാകുന്നത്. ആ ബാബി ആ തർക്കമന്ദിരം ഈ തർക്ക തകർക്കപ്പെട്ടതിൽ തകർത്തതിൽ തങ്ങൾക്ക് അഭിമാനമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
ബാബറി മസ്ജിദ്.
അതോടൊപ്പം തന്നെ അന്ന് ഈ ആർ എസ് എസ് ആയാലും ബി ജെ പി ആയാലും അതിലൊന്നും നേരിട്ട് സമരങ്ങളിൽ പങ്കെടുത്തിട്ടില്ലായിരുന്നു. വി എച്ച് പി എന്ന പേരിലായിരുന്നു ഈ പല സമരങ്ങളിലും പങ്കെടുത്തിരുന്നത്. എന്നാൽ ബി ജെ പി അതാണ് അതേ ബി ജെ പി ആണ് ഒരു പരിധിവരെ ഉദ്ദേ ലക്ഷ്യം വെച്ചതെങ്കിലും ഈ എന്തായാലും വലിയ തിരിച്ചടിയാണ് ഇതുകൊണ്ട് ശിവസേനയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. കാരണം ബി ജെ പി ഉൾപ്പെടെയുള്ളവർ തങ്ങളുടെ പേര് പറഞ്ഞ് ഒരിക്കലും ഈ സമരവുമായി മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ബാൽ താക്കറെ പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിലാണ് പറയുന്നത്. ആ തർക്കമന്ദിരം തകർത്തത് ഞങ്ങൾ തന്നെയാണ്, അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. പക്ഷേ അതന്ന് തകർത്തെന്ന് തുറന്ന് സമ്മതിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളും തയ്യാറായിട്ടില്ല, ഒരു പ്രമുഖ നേതാക്കൾ ആരും തയ്യാറായിട്ടില്ല. പക്ഷെ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട് എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഉണ്ടായിരുന്നത്. ഇതിനെതിരെയാണ് വിമർശനവുമായി എസ് പിയുടെ അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് രംഗത്ത് വരികയും അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ കാലങ്ങളിൽ ശിവസേനയ്ക്ക് ഇടക്കാലങ്ങളിൽ ഈ സഖ്യവുമായി ബന്ധപ്പെട്ട് ഹിന്ദുത്വ രാഷ്ട്രീയം ശിവസേന മാറ്റിവെക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. പല വിവാദ പ്രസ്താവനകളിൽ നിന്നും അവർ ഒഴിവായിരുന്നു. അതിൻ്റെ ഫലമായി തന്നെ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ളവർ ശിവസേനയ്ക്ക് വോട്ടിടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷെ അതിനെ പൂർണ്ണമായി ഇല്ലാതാക്കിയിരിക്കുകയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനാൽ തന്നെ മതേതരത്വ സ്വഭാവം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ തങ്ങൾ ഈ സഖ്യം വിടുന്നതായി അവർ അറിയിക്കുകയും ചെയ്ത് രണ്ട് എം എൽ എമാർ എന്തായാലും ഈ സഖ്യം വിട്ടതായി അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ ദേശീയ തലത്തിലും ഇത് ഇന്ത്യ മുന്നണിയായിരിക്കും വലിയ രീതിയിൽ ബാധിക്കുക. ഇപ്പോൾ തന്നെ ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങളിലും വിവാദങ്ങൾ നിൽക്കുകയാണ്, തർക്കങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു നാം മഹാരാഷ്ട്രയിൽ കണ്ടത്. മഹാരാഷ്ട്രയിൽ ശിവസേനയും കോൺഗ്രസും തമ്മിൽ വലിയ തർക്കമുണ്ട്. അപ്പോൾ കോൺഗ്രസ് കോൺഗ്രസുമായി ബന്ധപ്പെട്ടവർ പറയുന്നത് ഈ ലോക്സഭ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയത്തിന് കാരണം തങ്ങളുടെ പല സ്ഥാനാർത്ഥികൾക്കും വോട്ടിടാൻ വേണ്ടി ശിവസേന പ്രവർത്തകർ തയ്യാറായിട്ടില്ല, അതോടൊപ്പം തന്നെ പ്രചരണം നടത്തുവാനും ശിവസേന പ്രവർത്തകർ തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് തങ്ങൾ പല സീറ്റുകളിലും നിർണായക സീറ്റുകളിലും പരാജയപ്പെട്ടതെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്.
അതിന് സമാനമായി തന്നെയാണ് അവിടെ എൻ സി പിയും ശിവസേനയും ദാ ഇപ്പോൾ എസ് പിയും ഉൾപ്പെടെയുള്ളവർ മഹാരാഷ്ട്രയിൽ വലിയ തർക്കം രൂക്ഷമായിരിക്കുന്നു. അതിനിടയ്ക്ക് തന്നെയാണ് നാം ഉത്തർപ്രദേശിലേക്ക് പോവുകയാണെങ്കിലും അവിടെയും എസ് പിയും കോൺഗ്രസും തമ്മിൽ തർക്കമാണ്. നാം ബംഗാളിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തമ്മിൽ തർക്കം രൂക്ഷമായിരിക്കുകയാണ്. അതിനിടയിലാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് മമതാ ബാനർജി ആവശ്യപ്പെട്ടിരിക്കുന്നത് കോൺഗ്രസിന് ഈ ഇന്ത്യ മുന്നണിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവില്ലെന്നും ആ ഇന്ത്യ മുന്നണിയെ നയിക്കാൻ തനിക്ക് കഴിവുണ്ടെന്നും താൻ മുഖ്യമന്ത്രിയായിരുന്നത് കൊണ്ട് ആ ഇന്ത്യ മുന്നണിയെ നയിക്കാമെന്നും അവർ അവകാശപ്പെട്ടിരിക്കുന്നത്. അതിന് പിന്തുണ നൽകി ഇപ്പോൾ എസ് പിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത് കോൺഗ്രസ് ആണല്ലോ. അപ്പോൾ മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവർ തുറന്നു പറയുകയാണ്, കോൺഗ്രസിനെ കൊണ്ട് ഇനി ഇന്ത്യ മുന്നണിയെ നയിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തങ്ങൾക്ക് തരൂ എന്നാണ്, അതിനുള്ള അവസരം തരൂ എന്ന് മമതാ ബാനർജി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ ആവശ്യത്തിന് പിന്തുണ നൽകി ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെ തന്നെ പല പ്രധാനപ്പെട്ട സഖ്യകക്ഷികളും രംഗത്തെത്തി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എസ് പി ആണ്. എസ് പി ആണ് ഈ ഇന്ത്യ മുന്നണിയിലെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ സീറ്റുള്ള ഒരു കക്ഷി. ഉത്തർപ്രദേശിൽ വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കുവാൻ കഴിഞ്ഞ പാർട്ടിയാണല്ലോ എസ് പി. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ശിവസേനയും രംഗത്തെത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലുള്ള ശിവസേനയും നേതാവ് രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഉടൻ തന്നെ ഇതിനെക്കുറിച്ച് മമതാ ബാനർജി പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണ്. കോൺഗ്രസിനെ കൊണ്ട് ഇന്ത്യ മുന്നണിയെ നയിക്കുവാൻ കഴിയില്ല, അതിനാൽ തന്നെ മമതാ ബാനർജി ഇതിന്റെ നേതൃത്വം ഏറ്റെടുക്കണം. അതിനു അതിനുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് താൻ, ഈ ശിവസേന നേതാവ് പറയുകയാണ്, താൻ ഉടൻ തന്നെ ബംഗാളിലേക്ക് എത്തി മമതാ ബാനർജിയുമായി ചർച്ച നടത്തുമെന്നും പറയുന്നു. എന്തായാലും വലിയ തർക്കത്തിലേക്കാണ് ഇന്ത്യ മുന്നണി പോകുന്നത്. വലിയ പ്രതീക്ഷയോടെയാണ് അവർ ഈ പാർട്ടി ഈ സഖ്യം രൂപീകരിക്കുകയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാനെല്ലാം ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇനി ഈ പൂർണ്ണമായി തന്നെ ഇനി പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഉണ്ടായിരുന്നു, ഇനി വരുന്നുണ്ടല്ലോ. ആ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഈ തർക്കം ഇത്തരത്തിൽ അടിച്ചു പിരിയുമോ എന്ന് കണ്ടിരുന്ന് കാണേണ്ടതാണ് ഇനി. പക്ഷേ ഇതിലെ ഈ ഹരിയാനയിലെ മഹാരാഷ്ട്രയിലെല്ലാം കോൺഗ്രസിന് വലിയ വിജയം കൊയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അവർ വീണ്ടും ഈ ശക്തിപ്പെടുമായിരുന്നു, ഇന്ത്യ മുന്നണി ശക്തിപ്പെടുമായിരുന്നു. എന്നാൽ ഈ ഹരിയാനയിലും മഹാരാഷ്ട്രയിലെല്ലാം കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് അപ്പോൾ ഈ പാർട്ടികൾക്ക് തന്നെ, കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന പാർട്ടികൾക്ക് തന്നെ ചിന്ത വരും, എന്തിന് തങ്ങൾക്ക് സ്വന്തമായിട്ട് ജയിക്കാമെങ്കിൽ കഴിവുണ്ടെങ്കിൽ തങ്ങൾ ജയിക്കുക, അല്ലാതെ ഈ കോൺഗ്രസിന്റെ പിന്തുണ എന്തെന്ന രീതിയിൽ അവർ ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മഹാരാഷ്ട്രയിൽ ഇപ്പോൾ തമ്മിലടി രൂക്ഷമാണ്. അത് പല സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പി വ്യാപിക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണി തകരാ തകർച്ചയിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ടാകും.